വധൂവരന്മാർക്ക് ആവശ്യമായ വസ്ത്രങ്ങളും ആഭരണങ്ങളും മിതമായ നിരക്കിൽ വാടകയ്ക്ക് നൽകുന്ന 2500 സ്ക്വയർ ഫീറ്റിലെ വിശാലമായ ഷോറൂം ഹന ട്രിങ്കറ്റ്സ്. ട്രെൻഡ്സിനും ബസ് സ്റ്റാൻഡിനും മധ്യേ wadakkanchery. വധുവിന്റെ മനസ്സിനിണങ്ങിയ ഡിസൈൻസ് കസ്റ്റമൈസ് ചെയ്ത് റെന്റിന് നൽകുന്നു. ആര്യ വർക്ക്സ്, സർദോസി മുതലായ ഹാൻഡ് വർക്ക്സും സ്റ്റിച്ചിങ്ങും ചെയ്തു കൊടുക്കുന്നു. ആഭരണങ്ങളുടെ വ്യത്യസ്തമായ കളക്ഷനും വധൂവരന്മാരുടെ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരവും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഹന ട്രിങ്കറ്റ്സ്, wadakkanchery.
അകമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മണ്ഡലപൂജ മഹോത്സവത്തിന് ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ കൊടിയേറി. ക്ഷേത്രം തന്ത്രി ഡോക്ടർ കാരുമാത്ര വിജയൻ കൊടിയേറ്റ ചടങ്ങിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഡിസംബർ 27-ന് 54-ാമത് അയ്യപ്പൻ വിളക്കും നടക്കും.
അകമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മണ്ഡലപൂജ മഹോത്സവത്തിന് തുടക്കമായി. രാവിലെ നടന്ന കൊടിയേറ്റ ചടങ്ങിന് ക്ഷേത്രം തന്ത്രി ഡോക്ടർ കാരുമാത്ര വിജയൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മഹോത്സവത്തിന്റെ ഭാഗമായി ഡിസംബർ 27-ന് ക്ഷേത്രം വക 54-ാമത് അയ്യപ്പൻ വിളക്ക് നടക്കും. അകമല ശ്രീധർമ്മശാസ്ത അയ്യപ്പൻ വിളക്ക് സംഘമാണ് വിളക്ക് മഹോത്സവം അവതരിപ്പിക്കുന്നത്. കൊടിയേറ്റത്തോട് ആരംഭിച്ച മഹോത്സവത്തിൽ ഡിസംബർ 16 മുതൽ 26 വരെ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. നൃത്തസന്ധ്യ, അയ്യപ്പൻ പാട്ട്, ഭക്തിഗാനസുധ, ഭജന, ശാസ്ത്രീയ നൃത്തം, അഖണ്ഡ സംഗീതാർച്ചന, ഭക്തിഗാനാർച്ചന എന്നിവ ഈ ദിവസങ്ങളിൽ ക്ഷേത്രാങ്കണത്തിൽ നടക്കും. മണ്ഡലപൂജ മഹോത്സവം പ്രമാണിച്ച് നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്നത്.
കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി വടക്കാഞ്ചേരിയിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Vadakkanchery, near block office, Akamala. Contact 9037921329.